എല്ലാരും അടിച്ചു കയറി വാ.
ജോസേട്ടൻ പറഞ്ഞ പോലെ എല്ലാവരും അടിച്ചു കയറി വാ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്ക്. നെസ്റ്റോയിൽ ഹൽവ ഫെസ്റ്റിവൽ നടക്കുകയാണ്. അതിൽ ഞങ്ങളും പങ്കെടുത്തു. Nesto Halwa Delight. Nesto hyper market ഒരുക്കുന്ന ഈ വെറൈറ്റി ഹൽവ ഡിലൈറ്റ്സിൽ pineapple halwa, watermelon halwa, green chilli halwa, chikkoos halwa, coconut halwa, കോഴിക്കോടൻ ഹൽവയിലെ ഇരുപത്തിനാല് തരം വെറൈറ്റി ഹൽവകൾ ഇവിടെ ലഭ്യമാണ്. ഇതുകൂടാതെ ജാക്ക് ഫ്രൂട്ടും വാട്ടർമെലനും വെച്ചിരിക്കുന്നത് കാണാം. നിങ്ങൾ വാട്ടർമെലൻ ഹൽവ കഴിച്ചിട്ടുണ്ടോ? ഗ്രീൻ ചില്ലി ഹൽവ കഴിച്ചിട്ടുണ്ടോ? എന്നാ പിന്നെ വിട്ടോളൂ നെസ്റ്റോയിലേക്ക്. ഇവിടെ ഹൽവ ടെസ്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് പോകാം.
വാട്ടർമെലൺ ഉണ്ട് കേട്ടോ. വാട്ടർമെലണ് റൈസ് ഹൽവ, ഇളനീർ ഇളനീർ ഉം.
വാട്ടർമെലൻ ഇളനീർ ഹൽവ എല്ലാത്തിനും ടേസ്റ്റ് ചെയ്ത് ശരിക്കും നാട്ടിലെ ഒരു കടയുടെ വൈബുണ്ടല്ലേ?
എല്ലാം കൂടെ മിക്സ് എടുക്കാം. എങ്ങനെയുണ്ട്?
എന്റെ ഭഗവാനെ, നല്ല എരിവുണ്ട്.
എന്നാൽ പിന്നെ വിട്ടോളൂ നിങ്ങളുടെ തൊട്ടടുത്തുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലെ ഹൽവ ഡിലൈറ്റിലേക്ക്. അടിച്ച് കയറി വാ.